മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണെങ്കിൽ എനിക്ക് സമയം ഒരു പ്രശ്നമല്ല
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹാണെങ്കിൽ എനിക്ക് സമയം ഒരു പ്രശ്നമല്ല
എന്ന ചിന്തയിലിരിക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ ഫലങ്ങൾ കാണും, അതുറപ്പാണ്.
എന്ന ചിന്തയിലിരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെതായ ഫലങ്ങൾ കാണും. അതുറപ്പാണ്.
നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, നമ്മൾ തെറ്റ് ചെയ്യുന്നത് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, തെറ്റ് ചെയ്യുന്നത് ഇഖ്ലാസോടെയാണ്, ഹുളൂറുൽ ഖൽബോടെയാണ്.
എപ്പോഴും പറയുന്നൊരു വാക്കാണ്, നമ്മൾ തെറ്റ് ചെയ്യുന്നത് ഇഖ്ലാസോടെയാണ്, ഹുളൂറുൽ ഖൽബോടെയാണ്.
അത് ഖൈറിലാണ് വരാത്തത്, ഖൈറിൻ്റെ കാര്യത്തിലാണ് ആ സംഭവം കിട്ടാത്തത്.
ഖൈറിലാണ് വരാത്തത്, ഖൈറിന്റെ കാര്യത്തിലാണ് ആ സംഭവം കിട്ടാത്തത്.
ഖൈറിൻ്റെ കാര്യത്തിലാണ് ഇത് രണ്ടും കിട്ടാത്തത്.
ഖൈറിന്റെ കാര്യത്തിലാണ് ഇത് രണ്ടും കിട്ടാത്തത്.
സിനിമ കാണുന്ന ഒരാള് ഇതെന്താ കയ്യാത്തതെന്ന് വിചാരിച്ചിട്ടല്ല കാണുന്നത്, ഇത് കയ്യാനായല്ലോ എന്നുള്ള ഇടങ്ങേറോടെ കാണുന്നത്, അതിനാണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞത്.
സിനിമ കാണുന്ന ഒരാള് ഇതെന്താ കഴിയാത്തതെന്ന് വിചാരിച്ചിട്ടല്ല കാണുന്നത്, ഇടങ്ങേറോടെ കാണുന്നത്. ഇഖ്ലാസ് എന്ന് പറഞ്ഞത്.
സിനിമ കാണുമ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ നോക്കിയിട്ടല്ല, അത് ശ്രദ്ധ വാതിലൊക്കെ അടച്ച് പൂർണ്ണമായ ഇഖ്ലാസോടെയാണ് തെറ്റ് ചെയ്യുന്നത്.
സിനിമ കാണുമ്പോൾ അല്ല, വാതിലൊക്കെ അടച്ച് പൂർണ്ണമായ ഇഖ്ലാസോടെയാണ് തെറ്റ് ചെയ്യുന്നത്.
അപ്പൊ ഹുളൂറുൽ ഖൽബും ഇഖ്ലാസും സമ്മേളിക്കുന്നുണ്ട് തെറ്റ് ചെയ്യുന്ന സമയത്ത്, നന്മ ചെയ്യുന്ന സമയത്ത് അത് രണ്ടും കിട്ടുന്നില്ല.
ഇഖ്ലാസും സമ്മേളിക്കുന്നുണ്ട്. തെറ്റ് ചെയ്യുന്ന സമയത്ത്, നന്മ ചെയ്യുന്ന സമയത്ത് രണ്ടും കിട്ടുന്നില്ല.
മജ്ലിസിൽ വരുമ്പോൾ ഇതെന്താ കയ്യാത്തത്, അവിടെ ഓരോ ഹുളൂറുൽ ഖൽബ് അവിടെ ഇല്ല, ഇഖ്ലാസും ഇല്ല.
മജ്‌ലിസിൽ വരുമ്പോ ഇതെന്താ അവിടെ ഇല്ല,
അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
നമുക്ക് ആ സാധനം ഇല്ലാന്ന് പറയാൻ പറ്റൂല.
നമുക്ക് ആ ഇല്ലാന്ന് പറയാൻ പറ്റൂല.
ഞാൻ ഉദാഹരണം പറഞ്ഞ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, അത് നേരത്തെ അതിന്റെ പോസിറ്റീവ് ഉദാഹരണം ഞാൻ പറഞ്ഞു.
അത് നേരത്തെ ഉദാഹരണം ഞാൻ പറഞ്ഞു, ഉമ്മാന്റെ വന്നിട്ടില്ല ഞാൻ പറഞ്ഞു.
ഉമ്മാൻ്റെ അത് നമ്മൾ കറക്റ്റ് റസൂലുള്ളാഹിനെ കുറിച്ച് വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരാൾ ചോദിക്കും, അതൊക്കെ സാധ്യമാണോ സാറേ?
അപ്പൊ ഒരാൾ സാധ്യമാണോ സാറേ?
ഒരാൾക്ക് ഉമ്മാനേക്കാളും ബാപ്പാനേക്കാളും കെട്ടിയോളം പിന്നെ അല്ലെങ്കിൽ മക്കളെക്കാളും അല്ലെങ്കിൽ പ്രിയപ്പെട്ട എല്ലാവരെക്കാളും ഒക്കെ വേറെ ഒരാളെ സ്നേഹിക്കുക പോസിബിൾ ആണോ?
ഒരാൾക്ക് ഉമ്മാനേക്കാളും പാപ്പാനേക്കാളും കെട്ടിയോളെ മക്കളെക്കാളും പ്രിയപ്പെട്ട എല്ലാവരെക്കാളും പോസിബിളാണോ?
ആണ്. അതുകൊണ്ടല്ലേ ചാടിപ്പോണത്,
ആണ്. അതുകൊണ്ടല്ലേ ചാടിപ്പോണത്,
അതുകൊണ്ടല്ലേ ചാടിപ്പോണത്.
അതുകൊണ്ടല്ലേ ചാടിപ്പോണത്.
ഇന്നലെ കണ്ടൊരു ചങ്ങായിൻ്റെ കൂടെ ചാടിപ്പോവാന്, അത് ഓന്റെ ഉമ്മാനേക്കാളും ബാപ്പാനേക്കാളും വല്യാപ്പാനേക്കാളും വല്യമ്മാനേക്കാളും ആ നാട്ടിലെ ഉസ്താദിനേക്കാളും കാതിനേക്കാളും ഓൻ്റെ ഏട്ടനേക്കാളും പെങ്ങളെക്കാളും എല്ലാവരെക്കാളും ഓന് പ്രിയപ്പെട്ടത് ആ അല്ലെങ്കിൽ ആ ഓൾക്ക് പ്രിയപ്പെട്ട ആ ചങ്ങായി ആയതുകൊണ്ടല്ലേ ചാടിപ്പോയത്.
ഇന്നലെ കണ്ട ചങ്ങായിന്റെ കൂടെ ചാടിപ്പോവാന് ഓനെ പാപ്പാനേക്കാളും വല്യാപ്പാനേക്കാളും വല്യമ്മാനേക്കാളും ആ നാട്ടിലെ ഉസ്താദിനേക്കാളും കാതിനേക്കാളും ഓന്റെ ഏട്ടനേക്കാളും പെങ്ങളെക്കാളും എല്ലാവരെക്കാളും ഓന് പ്രിയപ്പെട്ടത് അല്ലെങ്കിൽ ആ ഓൾക്ക് പ്രിയപ്പെട്ട ചങ്ങായി ആയതുകൊണ്ടല്ലേ ചാടിപ്പോയത്.
അപ്പോൾ അത് നടക്കും, പോസിബിളാണ്.
അപ്പൊ നടക്കും, പോസിബിളാണ്.
പോസിറ്റീവായ കാര്യത്തിൽ മാത്രമാണ് നടക്കാത്തത്.
പോസിറ്റീവായ കാര്യത്തിൽ മാത്രമാണ് നടക്കാത്തത്.
അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ മൗലിദിൻ്റെ ബൈത്ത് ചൊല്ലുമ്പോൾ ഓരോ വരിക്കും ജവാബ് ചൊല്ലും.
എന്നാൽ നമ്മൾ മൗലിദിന്റെ ബൈത്ത് ചെല്ലുമ്പോൾ ഓരോ വരിക്കും ജവാബ് ചൊല്ലും.
ഓരോ വരിക്കും ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അയാൾ ഇതിന് പറ്റൂല എന്ന് അതിൻ്റെ അർത്ഥം.
ഓരോ വരിക്കും ഉണ്ടാവും ചോദിക്കുകയാണെങ്കിൽ അയാൾ പറ്റൂല എന്നതിന്റെ അർത്ഥം.
ഓരോ വരിക്കല്ല, ഇനി ഓരോ വരിക്ക് രണ്ട് ജവാബില്ലേ ഞങ്ങൾ റെഡിയാണെന്ന് പറയുന്ന ആളാണ് ഇതിൽ വരേണ്ടത്.
ഓരോ വരിക്കും ഓരോ വരിക്കും രണ്ട് ജവാബ് റെഡിയാണെന്ന് പറയുന്ന ആളാണ് ഇതിൽ വരേണ്ടത്.
കാരണം ഇത് വേറെ, ഞാൻ പറഞ്ഞില്ലേ ഇഖ്ലാസ് അല്ലെങ്കിൽ ഹുദൂറുൽ ഖൽബ് മറ്റേതിനുണ്ടല്ലോ.
വേറെ ഞാൻ പറഞ്ഞില്ല, ഇഖ്ലാസ് അല്ലെങ്കിൽ മറ്റേതിനുണ്ടല്ലോ.
ഓൻ ചില ചങ്ങായിമാരൊക്കെ എന്നോട് കൺസൾട്ടിങ്ങിന് വരുമ്പോൾ പെരുന്നാൾ ഒരു ചങ്ങായി എന്നോട് പറഞ്ഞു, കൺസൾട്ടിങ്ങിന് വന്നിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ കൺസൾട്ടിങ് ഉള്ളത്.
ഓൻ ചില ചങ്ങായിമാരൊക്കെ എന്നോട് കൺസൾട്ടിങ്ങിന് വരുമ്പോൾ ചങ്ങായി എന്നോട് പറഞ്ഞു, കൺസൾട്ടിങ് വന്നിട്ട് ഞാൻ ഇതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ ബിൽഡിങ്ങിലാണ് ഇപ്പൊ കൺസൾട്ടിങ് ഉള്ളത്.
ആക്കാനെ ഒരു കാരണം ഈ ഒരു ഹൗലിന് ബർക്കത്തുണ്ടാവും, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആക്കാൻ ഒരു കാരണം ഈ ഒരു ഹൗലിന് ബർക്കത്തുണ്ടാവും, അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
അപ്പോൾ നമ്മളൊന്നും അല്ലെങ്കിലും ആ ഇവൻ്റെ ഹൗലിൽ വന്നിട്ട് കൺസൾട്ടിങ്ങിന് വന്ന് പോകുമ്പോൾ ഈ ഹൗലിൻ്റെ ഒരു ബർക്കത്ത് കൊണ്ട് എന്തായിക്കോട്ടെ സുഖമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ കൺസൾട്ടിങ് ആക്കിയത്.
അത് നമ്മളൊന്നും അല്ലെങ്കിൽ ഇവന്റെ ഹൗലിൽ വന്നിട്ട് കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ ഈ ഹൗലിന്റെ ഒരു ബർക്കത്ത് കൊണ്ട് എന്തായിക്കോട്ടെ സുഖമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ കൺസൾട്ടിങ് ആക്കിയത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ചങ്ങാതി എന്നോട് വന്നിട്ട് പറയാണ്, സാറേ ഞാൻ 6 മണിക്ക് ഉറങ്ങുമെന്ന് പറഞ്ഞു.
ഒരു ചങ്ങാതി എന്നോട് വന്നിട്ട് പറയാണ്, സാറേ ഞാൻ 6 മണിക്ക് ഉറങ്ങുന്നു പറഞ്ഞു.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ചങ്ങായി 6 മണിക്ക് ഉറങ്ങുന്നത്, ഒരു 9 മണിക്കായിട്ട് ഉറങ്ങിയാൽ പോരെ.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ചങ്ങായി 6 മണിക്ക് ഉറങ്ങുന്നത്, 9 മണിക്കായിട്ട് ഉറങ്ങിയാൽ പോരെ?
അപ്പോൾ ഇവൻ പറയാണ്, രാത്രിയല്ല സുബൈക്ക് 6 മണിക്കാ ഉറങ്ങലെന്ന്.
അപ്പൊ ഇവൻ പറയാണ്, രാത്രിയല്ല സുബൈക്ക് 6 മണിക്കാ ഉറങ്ങല്.
ഇവന് ആകെ 8, 9 മണി, 10 മണി, 11 മണി, 12 മണി, 1 മണി, 2 മണി, 3 മണി, 4 മണി, 5 മണി, എന്താണെന്നറിയോ ഓൻ പറയുന്നത്, ആ മാസം ഒരു ദിവസം 3 സിനിമ ഒക്കെ കാണുന്നു.
ഇവന് ആകെ 8, 9 മണി, 10 മണി, 11 മണി, 12 മണി, 1 മണി, 2 മണി, 3 മണി, 4 മണി, 5 മണി, എന്താണെന്നറിയോ ഓൻ പറയുന്നത്, ഒരു ദിവസം 3 സിനിമ ഒക്കെ കാണുന്നു.
ഓൻ്റെ കണക്ക്. അപ്പോൾ ഓന് ഹുദൂറിന് കൽബില്ലേ, ഓന് ഇഖ്ലാസും ഇല്ലേ?
ഓന്റെ കണക്ക്, ഓന് ഹുളൂറിന് കൽബില്ലേ, ഓന് ഇഖ്ലാസും ഇല്ലേ?
അപ്പൊ ഇത് ഉണ്ടാവും മനസ്സിലായില്ലേ?
അപ്പൊ ഇത് ഉണ്ടാവും മനസ്സിലായില്ലേ?
ഇത് ദുനിയാവിൽ സംഭവിക്കാത്ത കാര്യമില്ലല്ലോ. മറ്റോ ഒളിച്ചോടി ലായിമിനാത്തുക്കുന്ന ഉദാഹരണം ഞാൻ പറഞ്ഞില്ലേ, പെണ്ണിന്റെ കൂടെ ഒളിച്ചോടി ഓൻ ഉമ്മയും പ്രശ്നമല്ല, ബാപ്പയും പ്രശ്നമല്ല, 9 ചുമന്ന ബാപ്പയും ഒന്നും ഓക്ക് പ്രശ്നമല്ല, ഒളിച്ചാടിപ്പോയില്ലേ?
ദുനിയാവിൽ സംഭവിക്കാത്ത കാര്യമില്ലല്ലോ. മറ്റോ ഒളിച്ചോടി ഉദാഹരണം ഞാൻ പറഞ്ഞില്ലേ, പെണ്ണിന്റെ കൂടെ ഒളിച്ചോടി ഉമ്മയും പ്രശ്നമല്ല, ബാപ്പയും പ്രശ്നമല്ല, ചുമന്ന ബാപ്പയും ഒന്നും ഓക്ക് പ്രശ്നമല്ല, ഒളിച്ചാടിപ്പോയില്ലേ?
എന്ത് അതിനേക്കാളൊക്കെ മഹബത്തുണ്ടായി.
എന്ത് അതിനേക്കാളൊക്കെ മഹബത്തുണ്ടായി.
അതെന്താ കാരണം? അതാ അതിന്റെ കാരണം.
അതെന്താ കാരണം?
വൽ ഹുബ്ബു യഅ്തരിദു ലദ്ദാത്തി ബിൽ അൽമി, അതതിന്റെ കാരണം.
അതാ അതിന്റെ വൽ ഹുബ്ബു യഅ്തരിദു ലദ്ദാത്തി ബിൽ അൽമി, അതതിന്റെ കാരണം.
അതിലേക്ക് മുത്തറസൂലിനെ എത്തിയാൽ മതി.
അതിലേക്ക് മുത്തറസൂലിനെ എത്തിയാൽ മതി.
അള്ളാഹു തആല ആക്കി തരുമാറാവട്ടെ.
അല്ലാഹു തആല ആക്കി തരുമാറാവട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടിയുള്ള അധ്വാനങ്ങളാണിതെല്ലാം.
ഇൻഷാ അല്ലാഹ് അതിനുള്ള അധ്വാനങ്ങളാണിത്.